ഒരു മിനിറ്റ്, ഒരു കമൻറ്റ് വായിച്ചു തരാം. എൻ്റെ നാട്ടിൽ നായശല്യം രൂക്ഷമാണ്. നായകളെ തുരത്താൻ ആപ്പോ മറ്റോ ഉണ്ടോ? രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനൊക്കെ പേടിയാണ്. ഈയടുത്ത് ഒരു കുട്ടിയെ കടിക്കുകയും ചെയ്തു. ഇപ്പം ഈ ചോദ്യത്തിന് മറുപടി എന്താ പറയുക? ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഫേസ്ബുക്കിലാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം, ഇനി യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നൊന്ന് കാണണ്ടേ? ആദ്യം ഞാൻ ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ഈ ആപ്ലിക്കേഷൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ കൃത്യമായിട്ട് കാണാം. അപ്പം ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടാണ് ഈ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്നത്. എന്താ അവസ്ഥ എന്ന് വീഡിയോയിൽ കാണാം.
നോക്കിയിട്ട് ഇവനേ ഉള്ളൂ ഇവിടെ. ഇത് നമ്മുടെ അടുത്ത് വരുന്ന പട്ടി തന്നെയാണ്.
ആദ്യം അതിന് കുറച്ച് ഭക്ഷണം കൊടുക്കട്ടെ, കാരണം തെരുവിൽ ജീവിക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ തോന്നിയാസം കാണിക്കാനുള്ളതല്ലല്ലോ ഇത്തരം ജീവികൾ. അപ്പോൾ അതിന് ഭക്ഷണമൊക്കെ കൊടുത്ത് വയറൊക്കെ നിറച്ച് സമാധാനമായിട്ട് ഇരിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അതിനെ ഉപദ്രവിക്കാത്ത രീതിയിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത് തന്നെ. അങ്ങനെ ഇലയിട്ട് കൊടുത്ത് കുറച്ച് ചോറ് കൊടുത്തപ്പോൾ നല്ലോണം അത് കഴിക്കുന്നുണ്ടായിരുന്നു. കാരണം വീട്ടിൽ ചോറും കറിയേ ഉണ്ടായിരുന്നുള്ളൂ, അതാണ് ഞാൻ കൊടുത്തത്. അങ്ങനെ കുറച്ച് ദൂരത്ത് നിന്നു, കാരണം അധികം ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല എന്ന്. അപ്പോൾ ഇത് എന്തുകൊണ്ട് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തെന്ന് പറഞ്ഞു, പ്ലേ സ്റ്റോറിൽ സമ്മിശ്രമായ പ്രതികരണമാണ്. ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ടെന്നും ചിലർ ആ ശബ്ദം ഒരു മിനിറ്റ് പ്ലേ ചെയ്തിട്ടും പട്ടി കിടന്ന് ഉറങ്ങുന്നുണ്ടെന്നും അതുപോലെ തന്നെ ഭൂരിഭാഗം പേരും വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ടെസ്റ്റ് ചെയ്യണമല്ലോ, അതിനുകൊണ്ടാണ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കി തന്നെ. അപ്പോഴേക്കും മൂപ്പര് നല്ലോണം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ദേഹമാസകലം ഒന്ന് ചൊറിഞ്ഞ് ഒന്ന് റെസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഞാൻ രണ്ടാമത് ഇട്ട് കൊടുത്തിരുന്നു ചോറ്, ഒരുപാട് വീഡിയോ നീട്ടണ്ടെന്ന് വെച്ചിട്ടാണ്. അങ്ങനെ ഞാനെന്താക്കി, ആദ്യം ഒന്ന് ഓൺ ചെയ്ത് നോക്കി. നോക്കുമ്പോൾ അതിനൊരു കൂസലുമില്ല. ഇത് സാംസങ്ങിൻ്റെ ഫോണാണ്. അങ്ങനെ ഞാൻ 22 കിലോ ഹെർട്സ് അതുപോലെ തന്നെ വളരെ ലോ എല്ലാം വെച്ച് നോക്കി. നല്ല ശബ്ദമുണ്ട്, പക്ഷേ അതിന് ഒന്നുമില്ല. ഫ്രീക്വൻസി കൂടുന്നതനുസരിച്ചിട്ട് ശബ്ദത്തിൻ്റെ ഇത് മാറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തിട്ടൊന്നും ഒരു കൂസലില്ല. അത് ബോറടിച്ചിട്ട് തിരിച്ചു പോകാൻ നേരം ഞാൻ പിന്നെയും വിളിച്ചു, കാരണം വേറൊരു ഫോണിലും കൂടി ടെസ്റ്റ് ചെയ്യണമല്ലോ. അങ്ങനെ ഞാൻ വീട്ടിൽ പോയിട്ട് റെഡ്മിയുടെ വൈഫിൻ്റെ ഫോണുണ്ട്, റെഡ്മിയാണ്. അപ്പോൾ ആ റെഡ്മിയുടെ ഫോൺ എടുത്തിട്ട് ഞാൻ ഇതേപോലെ തന്നെ 22 കിലോ ഹെർട്സിൽ വെച്ച് നോക്കി. അത് ശബ്ദം കേൾക്കില്ല. ഇതാണ് ശരിക്കും വർക്ക് ചെയ്യുന്ന ഫോണ്, കാരണം ശബ്ദം കേൾക്കുന്നില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, 8 വെച്ച് നോക്കി. അപ്പം ശബ്ദം കുറച്ച് കേൾക്കാം, നമുക്ക് കേൾക്കുന്നില്ല എന്നേ ഉള്ളൂ, ഡോഗ്സിനായ ശബ്ദം കേൾക്കാൻ പറ്റും. അങ്ങനെ 8.1 കിലോ ഹെർട്സ് വെച്ചാലും ഒന്നും പ്രതികരണമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് 4.75 വെച്ചപ്പോൾ അത് ചെറുതായിട്ട് ഡിസ്റ്റർബായി തുടങ്ങി. പിന്നെ അത് എഴുന്നേറ്റ് നിന്നിട്ട് ഓടാനുള്ളൊരു പരിപാടിയായിരുന്നു. അപ്പോൾ അതിന് നല്ലപോലെ ഡിസ്റ്റർബ് ആകുന്നെന്ന് കണ്ടിട്ട് ഞാൻ ഓഫ് ചെയ്തു. അപ്പോൾ റെഡ്മിയുടെ ഫോണിൽ വർക്ക് ചെയ്യുന്ന വെച്ചിട്ടാണ് ഞാനിത് എൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് വന്ന് ഭക്ഷണം കഴിക്കുന്ന ഡോഗാണ്, എൻ്റെ പിന്നാലെ നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഫോണിൽ റെഡ്മിയാണ്, അതിൽ ഞാൻ പ്ലേ ചെയ്തിട്ട് നടന്നു. അതിൽ ടെസ്റ്റ് ചെയ്യണമല്ലോ, കാരണം ഇത്രയും അടുപ്പമുള്ള ഡോഗ്സ് ഡിസ്റ്റർബായിട്ട് പോകുമെന്ന് അറിയണ്ടേ. ഞാൻ അതേപോലെ തന്നെ 4.8 കിലോ ഹെർട്സിൽ വെച്ചിട്ട് നടന്ന സീനാണിത്. നോക്കുമ്പോൾ അതൊരു കൂസലും ഇല്ലാതെ എൻ്റെ പിന്നാലെ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. ഇതെന്താണ് പരിപാടി, എനിക്കൊന്നും മനസ്സിലായില്ല.
എത്ര വർഷം കഴിഞ്ഞാലും
അങ്ങനെ ഞാൻ മെയിൻ റോഡിലെത്തുന്ന സമയത്ത് ഒരുപാട് ഡോഗ്സ് എൻ്റെ പിന്നാലെ വരാൻ തുടങ്ങി. കാരണം ഞാൻ അത്യാവശ്യം ഇങ്ങനെയുള്ള ഡോഗ്സിനൊക്കെ ഫുഡ് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് അതെല്ലാം എന്നെ കണ്ടു കഴിഞ്ഞാൽ വേഗം വരും. അപ്പോൾ അതിനൊന്നും ഒരു കൂസലുമില്ല. എനിക്ക് പെട്ടെന്ന് തോന്നിയത് പണ്ടുള്ള ഒരു കഥയാണ്. അതായത് ഈ പി പി വലിച്ചിട്ട് എലിയൊക്കെ കൊണ്ടുപോകുന്ന ഒരു കഥയില്ലേ, അതെല്ലാം പിന്നാലെ വരുന്നത്. അതേപോലെ ഇത് ഞാൻ ഓൺ ചെയ്തിട്ട് ഡോഗ്സൊക്കെ എൻ്റെ പിന്നാലെ വരികയായിരുന്നു എന്നെനിക്കൊരു നിമിഷം തോന്നി. അപ്പോൾ ഇത് 100% ഒന്നും വർക്ക് ചെയ്യില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് പരിചയപ്പെടുത്തിയത്. കാരണം ഇത്തരം ജീവികളൊന്നും ശല്യം ചെയ്യണ്ട. പിന്നെ ശല്യമായതും എല്ലാവരുടെ കൂട്ടത്തിലും വില്ലന്മാരുണ്ടെന്ന് പറയുന്നത് പോലെ ശല്യമുള്ളവർ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിക്കോട്ടെ. നിങ്ങൾ ഒരു തരത്തിലും ഇതൊന്നും കുട്ടികളുടെ കയ്യിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഫോൺ കൊടുക്കരുത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ തന്നെ കൂടെ പോയിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, വർക്ക് ചെയ്യുന്നുണ്ടോ വർക്ക് ചെയ്യുന്നില്ല. കാരണം ഒരുവിധം ഫോണിലൊന്നും വർക്ക് ചെയ്യുന്നില്ല.
ഞാനിവിടെ വന്നിരിക്കട്ടെ എല്ലാവരും പറയുന്ന പോലെ ഇതൊരു ആപ്പ്
ഞാനിപ്പോൾ 10ഓളം ഫോൺ ടെസ്റ്റ് ചെയ്തിട്ടുള്ളൂ, ഒന്നിൽ മാത്രമാണ് പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്തത്. അതൊരു പക്ഷേ അതിൻ്റെ സ്പീക്കറിൻ്റെ വോളിയവും മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ചിട്ടൊന്നും എനിക്ക് സംസാരിക്കാൻ അറിയില്ല. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയത് കൊണ്ടായിരിക്കാം അതിൽ വർക്ക് ചെയ്തത്. അപ്പം നിങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഇത്രയും ശല്യക്കാരായ ഡോഗ്സ് നിങ്ങളുടെ ഏരിയയിൽ ഉണ്ടെങ്കിൽ കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ ജസ്റ്റ് ഇതൊന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഡോഗ്സിൻ്റെ പെരുമാറ്റമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിക്കോ. അല്ലാതെ ഞാനൊരു തരത്തിലും ഇത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇനി ഇത് ഓൺ ചെയ്തിട്ട് വന്നിട്ട് ഡോഗ്സ് ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യുമോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടിട്ടും മാത്രം ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക.
തീർന്നടാ, ഇനി കുറച്ച് ചോറായി.
എന്നെ ഒരു ഡോഗ്സും ശല്യം ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ഞാൻ അതിനൊക്കെ ഭക്ഷണം കൊടുക്കുന്ന ആളായതുകൊണ്ടാണ് ഇത്രയും മെരുക്കത്തോടെ എൻ്റെ അടുത്ത് വരുന്നത്.
നല്ല.
വേണ്ടി നിങ്ങളുടെ ഫോണിൽ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ FTM creation comment ബോക്സിൽ ഒരു ലിങ്ക് ഷെയർ ചെയ്തതായിട്ട് കാണാം. ഫേസ്ബുക്ക് ആണെങ്കിൽ നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വെബ്സൈറ്റ് കിട്ടും. ആ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴത്ത് ക്ലിക്ക് ടു ഡൗൺലോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷനിലാണ് ഈ ലിങ്ക് ഉണ്ടാവുക. ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ജസ്റ്റ് നിങ്ങളുടെ ഫോണിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. FTM ക്രിയേഷൻ്റെ Facebook page follow ചെയ്യാൻ മറക്കരുത്, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.